നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ukraine ഇൽ കൈവിട്ട കളിക്ക് നിൽക്കുകയാണ് putin. ഇത് കണ്ടു നിൽക്കില്ല. പുടിന് നട്ടപ്രാന്തിളകിയിരിക്കുകയാണ്. എനിക്കിത് തീരെ പിടിക്കുന്നില്ല. വ്ളാഡിമിർ പുടിനെതിരെ പൊട്ടിത്തെറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടെ റഷ്യ ukraine ഇൽ ഡ്രോൺ ആക്രമണം നടത്തിയതിനെതിരെ കടുത്ത വിമർശനമാണ് Trump ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ukraine എ മുഴുവൻ ആക്രമിച്ച് കീഴടക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് റഷ്യയുടെ നാശത്തിന് കാരണമാകുമെന്ന് Trump മുന്നറിയിപ്പ് നൽകി. ന്യൂജേഴ്സിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണവെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ Trump രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. പുടിനെ ഭ്രാന്തൻ എന്നാണ് Trump വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഇനി putin എന്താണ് പ്രതികരിക്കാൻ പോകുന്നത് എന്ന് കാത്തിരിക്കുകയാണ് ലോകം. ukraine ഇൽ നടക്കുന്ന ആക്രമണത്തിന് മറുപടിയായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് യു എസ് ആലോചിക്കുകയാണെന്നും Trump പറഞ്ഞു. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം വന്നത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം റഷ്യ ukraine ഇൽ നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുടിനെ ഭ്രാന്തൻ എന്ന് Trump വിശേഷിപ്പിച്ചത്. ukraine എ ആക്രമിച്ച് കീഴടക്കാനാണോ റഷ്യയുടെ ശ്രമം? അത് പുടിന്റെയും റഷ്യയുടെയും പതനത്തിലേക്ക് നയിക്കും എന്നാണ് Trump താക്കീത് നൽകിയിരിക്കുന്നത്. ഇതോടെ റഷ്യ യു എസ് ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പുടിനുമായി എപ്പോഴും വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അയാൾ ഒരു ഭ്രാന്തനായി മാറിയിരിക്കുന്നു. അനാവശ്യമായി ആളുകളെ കൊല്ലുന്നു. ഞാൻ സൈനികരെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ ukraine ഇലെ നഗരങ്ങളിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുകയാണ്. ukraine ഇന്റെ ഒരു ഭാഗം മാത്രമല്ല, മറിച്ച് ukraine മുഴുവനായി കീഴടക്കാനാണ് റഷ്യ ആഗ്രഹിക്കുന്നത്. ഇത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ putin അങ്ങനെ ചെയ്താൽ അത് റഷ്യയുടെ പതനത്തിലേക്ക് നയിക്കും. putin ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ സന്തുഷ്ടനല്ല. അദ്ദേഹം ധാരാളം ആളുകളെ കൊന്നൊടുക്കുകയാണ്. putin എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ukraine നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച് ആളുകളെ കൊല്ലുന്നു. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നും Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെയും Trump രൂക്ഷമായി വിമർശിച്ചു. സെലൻസ്കിയുടെ സംസാര രീതി ശരിയല്ലെന്നായിരുന്നു ട്രംപിന്റെ വിമർശനം. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എനിക്ക് അതും ഇഷ്ടമല്ല. അത് നിർത്തുന്നതാണ് നല്ലത്. യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഞാനായിരുന്നു യു എസ് പ്രസിഡന്റെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. യുദ്ധം തുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇത് സെലൻസ്കിയുടെയും പുടിന്റെയും ബൈഡന്റെയും യുദ്ധമാണ്, ട്രംപിന്റെ യുദ്ധമല്ല, Trump കുറിച്ചു. കടുത്ത ഭാഷയിലാണ് പുടിനെതിരെ ഇപ്പോൾ Trump വിമർശനം ചൊരിഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം കൂടുതൽ വിള്ളലിലേക്ക് വീണിരിക്കുകയാണ്.
Ukraine Russia യുദ്ധം അവസാനിപ്പിക്കാൻ trump ഇന്റെ ഇടപെടൽ കൊണ്ട് സാധ്യമാകുമെന്ന് ലോകം കരുതിയിരുന്നു. എന്നാൽ ഇതവിടെയും നിൽക്കാതെ കടുത്ത നടപടികളിലേക്ക് റഷ്യ കടക്കുകയാണ്. putin എന്താണ് കണക്ക് കൂട്ടുന്നത്? ഇപ്പോൾ തന്നെ ukraine ഇന്റെ പല ഭാഗങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. അത് തിരികെ കൊടുക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ അതല്ല, മുഴുവൻ ukraine എയും പിടിച്ചടക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് റഷ്യ കടന്നിരിക്കുന്നോ എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുകയാണ്. പിടിച്ചടക്കൽ ukraine ഇൽ അവസാനിക്കുമോ അതോ അതും കഴിഞ്ഞു പോകുമോ? യൂറോപ്യൻ രാജ്യങ്ങളും ഭീതിയിലാണ്. ഞായറാഴ്ച രാത്രി മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളാണ് റഷ്യ ukraine ഇലേക്ക് പ്രയോഗിച്ചത്. പന്ത്രണ്ട് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അറുപത്തിയാറ് ഡ്രോണുകളും നാൽപ്പത്തിയഞ്ച് മിസൈലുകളും വെടിവെച്ചിട്ടുവെന്ന് ukraine അവകാശപ്പെടുന്നുണ്ടെങ്കിലും റഷ്യൻ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് കീവിലും മറ്റ് നഗരങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. റഷ്യയുടെ ആക്രമണം മുപ്പത് നഗരങ്ങളെയും ചില ഗ്രാമങ്ങളെയും ബാധിച്ചുവെന്ന് ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായാണ് റഷ്യ ഇത്രയും വലിയ ആകാശ ആക്രമണം നടത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിൽ പിടികൂടിയ സൈനികരെ പരസ്പരം കൈമാറിയതിന് തൊട്ടു പിന്നാലെയാണ് ukraine ന് നേരെ കടുത്ത ആക്രമണം റഷ്യ നടത്തിയത്. റഷ്യയും ukraine ഉം തമ്മിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിന് വിരാമമിടാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിലും റഷ്യ ഇപ്പോൾ ആഞ്ഞടിക്കുകയാണ്. റഷ്യയ്ക്ക് വേണ്ടി അമേരിക്ക നടത്തിയ വിട്ടുവീഴ്ചകൾ മുതലാക്കിയാണ് റഷ്യ ഈ ആക്രമണം നടത്തുന്നത് എന്ന ആരോപണം ഉയരുന്നു. putin ഇന്റെ കൈവിട്ട കളിക്ക് പ്രതിഷേധത്തിന്റെ ഭാഗമായി റഷ്യയുടെ മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുകയാണ് എന്ന് trump പറയുമ്പോൾ ഇതിനെതിരെ putin ഏത് രീതിയിൽ പ്രതികരിക്കും? പോയി പണി നോക്കാൻ putin പറയുമോ എന്നുള്ള ഒരു ചോദ്യവും ഉയരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച trump ഉം putin ഉം രണ്ട് മണിക്കൂറോളം ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ വെടിനിർത്തലിനായി ഒരു അന്തിമ തീരുമാനമെടുക്കാൻ ഇതിന് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ കഴിഞ്ഞയാഴ്ച അവസാനത്തോടെ ukraine ഇലേക്ക് ശക്തമായ തോതിലുള്ള ആക്രമണവും നടത്തിയിരുന്നു. റഷ്യ നടത്തുന്ന ആക്രമണം trump ഇന്റെ ഒത്തുതീർപ്പ് ശ്രമങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ് എന്നാണ് അമേരിക്ക കണക്കാക്കുന്നത്. ആക്രമണത്തെ അപലപിക്കാൻ ukraine പ്രസിഡന്റ് സെലൻസ്കി അമേരിക്കയോടും trump ഇനോടും ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ അമേരിക്കയും മറ്റ് ലോകരാജ്യങ്ങളും പുലർത്തുന്ന നിശബ്ദത putin ന് പ്രോത്സാഹനമായി മാറുകയാണെന്നാണ് സെലൻസ്കി കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ trump ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നില്ല. അതേസമയം യു എസ് മിലിറ്ററി അക്കാദമിയിൽ സംസാരിക്കുന്നതിനിടെ putin ഇന്റെ ഹെലികോപ്റ്ററിന് നേരെ ukraine ആക്രമണം നടത്തിയെന്ന ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് താൻ അങ്ങനെ കേട്ടിട്ടില്ല എന്നാണ് trump മറുപടി നൽകിയത്. എന്തായാലും റഷ്യ ukraine നുമേൽ കടുത്ത ആക്രമണങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെ ukraine എങ്ങനെ നേരിടും എന്നുള്ളതാണ്. trump ഈ ആക്രമണങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുമോ? ആരുടെ ഭാഗത്ത് നിൽക്കും? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.